ചക്ക കൊണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിജയം കൈവരിക്കുകയാണ് വളക്കൈയിലെ സ്മിത ജോസഫ്. സ്മിതാസ് പ്രൊഡക്ട്സ് എന്ന പേരിൽ ഉൽപാദനവും വിതരണവും വിപണനവുമെല്ലാം സ്വന്തമായി നടത്തി സംരംഭക എന്ന നിലയിൽ സ്വയം തെളിയിച്ച വഴിയിലൂടെ മുന്നേറുകയാണ് സ്മിത.
മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒന്നാണ് ചക്ക. ചക്ക കൊണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിജയം കൈവരിച്ച വളക്കൈ സ്മിതാസ് ഫുഡ് പ്രൊഡക്ട്സിൽ നിന്നും ലഭിക്കുന്ന ചക്കപ്പൊടി, ഇടിച്ചക്കപ്പൊടി, ചക്കവരട്ടി, ചക്കക്കുരു, ചക്ക ഹൽവ, ചക്ക സ്ക്വാഷ് എന്നിവയ്ക്കെല്ലാം ആവശ്യക്കാർ ഏറെയാണ്. ചക്കയുടെ മുള്ളുപോലും സ്മിത വെറുതെ കളയുന്നില്ല. ഇവ കൊണ്ട് ദാഹശമനിയാണ് തയ്യാറാക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ വൈവിധ്യങ്ങളായ ചക്ക ഉൽപ്പന്നങ്ങളുടെ ഒരു കലവറ തന്നെയാണ് സ്മിത ജോസഫിന്റെ സ്മിതാസ് ഫുഡ് പ്രൊഡക്ട്സ്. സ്വകാര്യ ആശുപത്രിയിൽ സ്കിൻ അസിസ്റ്റന്റ് ആയിരുന്ന സ്മിത ജോലി ഉപേക്ഷിച്ചാണ് സംരംഭകയായത്.
ഇപ്പം നമ്മൾ ഈ സംരംഭം ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ചക്കയുടെ ഉൽപ്പന്നങ്ങളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അതുകൂടാണ്ട് തന്നെ നെല്ലിക്കാപ്പൊടി, കറിവേപ്പിലപ്പൊടി, കാന്താരി മുളക് പൊടി, വെളുത്തുള്ളിപ്പൊടി, ഇഞ്ചിപ്പൊടി, അങ്ങനെ പല ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അച്ചാറുകളാണേലും നാരങ്ങ അച്ചാർ, ഇഞ്ചിയുടെ അച്ചാർ, മീനച്ചാർ, ബീഫ് അച്ചാർ, ഇടിയിറച്ചി, അങ്ങനെ ഒരുപാട് ഉൽപ്പന്നങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തു വരുന്നത്.
മലബാർ ജാക്ക് ഫ്രൂട്ട് സൊസൈറ്റിയുടെ വിദഗ്ധ പരിശീലനത്തിലൂടെയാണ് സ്മിതാസ് ഫുഡ് പ്രൊഡക്ട്സ് എന്ന സംരംഭം തുടങ്ങിയത്. സ്വന്തം വീട്ടിൽ തന്നെയാണ് ഉൽപ്പന്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. സഹായവുമായി അമ്മ സൂസമ്മയും ഭർത്താവും നാലു മക്കളും കൂടെയുണ്ട്. ചക്ക വിഭവങ്ങളോടൊപ്പം കറിവേപ്പിലപ്പൊടി, മുരിങ്ങയിലപ്പൊടി, വെളുത്തുള്ളിപ്പൊടി, കപ്പ പുട്ടുപൊടി തുടങ്ങിയവയും സ്മിത വിതരണം ചെയ്യുന്നുണ്ട്. News bureau, Taliparamba.